ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് ട്രാഫിക്കിൽ വണ്ടി എടുക്കാനായിട്ടുള്ള പേടി എങ്ങനെ മാറ്റാം? അതിനൊരു സിമ്പിൾ ട്രിക്ക് പറയാം. നിങ്ങൾ സിഗ്നലുള്ള ഒരു ട്രാഫിക്കിലാണ് നിൽക്കുന്നതെങ്കിൽ സിഗ്നൽ വീണിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കാനായിട്ട് വെയിറ്റ് ചെയ്യരുത്. കാരണം ഒരു തുടക്കക്കാരന് ഫസ്റ്റ് ഗിയർ വീണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ എപ്പോഴും വരും. അപ്പോൾ അത് മാറ്റാനായിട്ട് ഒരു സിഗ്നലുള്ള ട്രാഫിക്കിൽ വന്നു കഴിഞ്ഞാൽ ബ്രേക്കിൽ കാല് വന്ന് ക്ലച്ച് ചവിട്ടി കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് റെഡി ആയിട്ട് നിൽക്കണം. സിഗ്നൽ എപ്പോൾ വീണോ ആ വീണ ടൈമിൽ എന്ത് ചെയ്യണം? ധൃതി പിടിക്കാതെ ആദ്യം നിങ്ങൾ ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിലേക്ക് വാഹനവുമായിട്ട് വരിക. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ നിന്ന് പതിയെ കാലയച്ച് വാഹനത്തെ നീക്കാനായിട്ട് ശ്രമിക്കുക. ഒറ്റയടിക്ക് കാലെടുക്കരുത്, വണ്ടി ഓഫായി പോകും. ഇനി നിങ്ങൾ തിരക്കേറിയ ഒരു ട്രാഫിക്കിൽ കുറച്ച് ടൈം വെയിറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് വരുന്നതെങ്കിൽ അവിടെ നിങ്ങൾക്ക് വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രാക്കി ഹാൻഡ് ബ്രേക്കിലിട്ട് വണ്ടി പാർക്ക് ചെയ്ത് നിൽക്കാം. വണ്ടി എടുക്കുന്ന ഒരു സാഹചര്യം വന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ കുറച്ച് നേരത്തെ തന്നെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് റെഡിയായിട്ട് നിൽക്കുക.